Magic Sister.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? മക്കളെ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ജാഗ്രതയുള്ള ജീവിതമാകണം. കാരണം എന്താണെന്നോ? ദൈവം നമ്മിൽ നിക്ഷേപിച്ച അനന്ത നന്മകൾ കവർന്നെടുക്കാൻ സാത്താൻ, നമ്മുടെ ശത്രു, കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചുറ്റി നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ജാഗ്രതയുള്ളവരാകാം. കുഞ്ഞുമക്കളെ, നമ്മുടെ പ്രവൃത്തികളെല്ലാം നന്മയുള്ളതാകണം. നമ്മൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ചെടിയോട് ഉപമിക്കാം. നമ്മളൊരു ചെടി കൊണ്ടൊന്ന് നട്ടു, അതിന് വളരണമെങ്കിൽ പുഷ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളവും വളവും ഒഴിക്കണം, അല്ലേ? ഇതുപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതം പുഷ്പിക്കണമെങ്കിൽ, വളരണമെങ്കിൽ, ഫലം സമൃദ്ധമാകണമെങ്കിൽ നമുക്ക് നൽകേണ്ട വളവും വെള്ളവും എന്താ? ദൈവവചന വായന, വിശുദ്ധ കുർബാന, കുമ്പസാരം, വിശുദ്ധ ജീവിതം, കാരുണ്യപ്രവൃത്തികൾ. ഇതെല്ലാം നമ്മൾ ചെയ്താൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം തഴച്ചു വളർന്ന് പുഷ്പിക്കും. മക്കളെ, എന്നാൽ ഇടയ്ക്ക് സാത്താൻ നമ്മളോട് പറയും, നീ കുമ്പസാരിക്കണ്ട, പ്രാർത്ഥിക്കണ്ട, അങ്ങനെ മടി പിടിക്കാൻ നമ്മളെ സാത്താൻ ഇങ്ങനെ പ്രേരിപ്പിക്കും. സാത്താന്റെ വാക്ക് കേട്ടാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ദേ ഇങ്ങനെ ഇരിക്കും, ഉണങ്ങിയ വൃക്ഷം പോലെ ഇരിക്കും. എന്നാൽ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വാക്ക് കേട്ട്, ദൈവത്തിന്റെ വചനം കേട്ട് അതനുസരിച്ച് ജീവിച്ചാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം തഴച്ചു വളരും. അപ്പോ നമ്മുടെ സാത്താന്റെ വാക്ക് കേട്ട് ഇതുപോലെ മുരടിച്ചു വേണോ? നമ്മുടെ ദൈവത്തിന്റെ വചനം പറയുന്നത് എന്താണ്? നമ്മുടെ ദൈവത്തിന്റെ വചനം പറയുന്ന വാക്കുകളുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനാണ്, സമൃദ്ധമായി ഉണ്ടാകാനാണ്. അപ്പോ ദൈവത്തിന്റെ വചനം കേട്ട് ഈ ജീവൻ നുകർന്ന് നമ്മുടെ വെള്ളവും വളവുമായ വിശുദ്ധ കുർബാനയും കുമ്പസാരവും ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഇതുപോലെ പുഷ്പിക്കും. കണ്ടോ? നമ്മുടെ ക്രിസ്തീയ ജീവിതം പുഷ്പിക്കണമെങ്കിൽ യേശു പറഞ്ഞതുപോലെ ദൈവത്തിന്റെ വചനവും വിശുദ്ധ കൂദാശകളും ദൈവവചനവും അനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഇങ്ങനെ തളിരിട്ട് പുഷ്പിക്കും. മക്കളെ, ഈശോ പറയുന്നത് പോലെ യോഹന്നാൻ പത്ത് പത്തിൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും വേണ്ടിയാണ്. ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ജീവന്റെ സമൃദ്ധി നുകരാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.